ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് Samsung Galaxy M zero five എന്നിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണിൻ്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്താം തീയതി ഇറങ്ങിയിട്ടുള്ള ഒരു അടിപൊളി സ്മാർട്ട് ഫോണാണ് സാംസങ്ങിൻ്റെ Galaxy M zero five. Four G smart ഫോണാണ്, ഫൈവ് ജി സപ്പോർട്ടഡ് അല്ല. എൽ സി ഡി ഡിസ്പ്ലേ വരുന്ന ഒരു അടിപൊളി സ്മാർട്ട് ഫോണാണ്. സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ചിൻ്റെ ഡിസ്പ്ലേ വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ്. മീഡിയടെക്കിൻ്റെ ഹെലിയോൺ ജി എൺപത്തഞ്ച് എന്നിട്ടുള്ളൊരു ചിപ്സെറ്റാണ് ഇതിൽ വരുന്നത്. ഫോർ ജി ബി റാമാണ് വരുന്നത്. അറുപത്തിനാല് ജി ബിയുടെ റോം വരുന്നുണ്ട്. അമ്പത് മെഗാ പിക്സലിൻ്റെ വൈഡ് ക്യാമറയും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറയുമാണ് ഈ ഒരു സ്മാർട്ട് ഫോണിലെ ബാക്ക് ക്യാമറയിൽ വരുന്നത്. എട്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. യു എസ് ബി ടൈപ്പ് ആണ്. സി ടു പോയിൻറ്റ് സീറോ ആണ് ഇതിൽ വരുന്നത്. അയ്യായിരം എച്ചിൻ്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. ഇരുപത്തഞ്ച് വാൾട്ടിൻ്റെ ചാർജിങ് കപ്പാസിറ്റിയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഭയങ്കര കുറവായിട്ടുള്ള പ്രൈസാണ് ഇതിൽ വരുന്നത്. കാരണം ആ ഒരു പ്രൈസ് തന്നെ അനുസരിച്ചിട്ടുള്ള ഒരു സ്മാർട്ട് ഫോണാണ് ഇപ്പോൾ സാംസങ് പുറത്തിറക്കിയിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ക്രെഡിറ്റ് കാർഡും ബാങ്ക് ഓഫറൊക്കെ ലഭിക്കുന്ന സമയത്ത് ഒരുപാട് ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ, ഒരു നോർമൽ യൂസിന് ഒരു സ്മാർട്ട് ഫോൺ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സാംസങ്ങിൻ്റെ ഫോൺ യൂസ് ചെയ്യാവുന്നതാണ്. സോ നോർമൽ യൂസിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി സ്മാർട്ട് ഫോണാണ് സാംസങ്ങിൻ്റെ Galaxy M zero five. So video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.